പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുഭവിച്ചു വരുന്ന ബുദ്ധിമുട്ടുകൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെയും എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഗൗരവത്തോടുകൂടി ചുമതലപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് കാണാത്തതിനാൽ അടിയന്തര മീറ്റിംഗ് എന്നുള്ളതിലാണ് എംഎൽഎയുടെ നിർദ്ദേശാനുസരണം തന്നെ പുറക്കാട് പഞ്ചായത്തിൽ വിളിച്ചു ചേർത്തത്. ഇതിൽ തഹസീൽദാർ, വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, എഇ, വിശ്വസമുദ്ര കമ്പനിയുടെ പ്രതിനിധികൾ, അതിനോടൊപ്പം തന്നെ ജലജീവൻ പ്രോജക്റ്റ് മാനേജർ, ചുമതലപ്പെട്ട വാർഡിലെ ജനപ്രതിനിധികൾ, പ്രദേശത്തെക്കുറിച്ച് അറിയുന്ന പ്ലംബർമാർ അടക്കമുള്ള പങ്കെടുത്തുകൊണ്ടാണ് മീറ്റിംഗ് ചേർന്നിട്ടുള്ളത്. 2 ദിവസത്തിനുള്ളിൽ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ ദേശീയപാത വികസനവുമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ ഇവിടെ തടസ്സപ്പെടുത്തുന്ന സമരപരിപാടികളുമായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ തന്നെ ഇറങ്ങും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് തന്നെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കും എന്നുള്ള നിലയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് ഒരു ദിവസത്തേക്ക് കൂടി ഞങ്ങൾ നീട്ടി നിർത്തിയിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് മുൻപ് കുടിവെള്ള വിതരണം പുറക്കാട് പഞ്ചായത്തിൽ പൂർണ്ണമായും ലഭ്യമാകണം എന്നുള്ള തരത്തിലേക്ക് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗം പര്യവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ, നിർമ്മിച്ചിരിക്കുന്ന റോഡുകളിലേക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനുമുള്ള ബുദ്ധിമുട്ടുകളടക്കം ഇതുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാമെന്നുള്ള ഉറപ്പാണ് എൻഎച്ചിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വസമുദ്ര കമ്പനിയുടെ ചുമതലപ്പെട്ടവർ നൽകിയിട്ടുള്ളത്.
ബഹുമാന്യനായ പുറക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിൽ കൂടിയ ഒരു മീറ്റിംഗാണ് ഇന്നിപ്പോൾ ഇവിടെ സമാപിച്ചിരിക്കുന്നത്. പുറക്കാട് പഞ്ചായത്തിൽ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം ആഴ്ചകളോളമായി ഇവിടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് വർക്ക് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന വിശ്വസമുദ്രയുടെ ആളുകൾ എൻഎച്ചിൻ്റെ അശാസ്ത്രീയമായ വർക്ക് മൂലം ജനങ്ങൾക്കാകെ വളരെയധികം ബുദ്ധിമുട്ടാണ് നിലവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് വിഷയങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഒരു അടിയന്തര പ്രാധാന്യമുള്ളൊരു മീറ്റിംഗ് ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. അതിൽ തന്നെ ഏറെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തഹസീൽദാർ, പിന്നെ വാട്ടർ അതോറിറ്റിയുടെ EA, അതുപോലെ ഓവർസിയർ, പിന്നെ ജലജീവൻ പദ്ധതിയുടെ കോർഡിനേറ്റർ, അതുപോലെ തന്നെ വിശ്വസമുദ്രയുടെ സൈറ്റ് സൂപ്പർവൈസർമാർ, വിവിധ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് ഇന്ന് വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ഈ മീറ്റിംഗ് ഇന്നിവിടെ കൂടി സമാപിച്ചിരിക്കുന്നത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം കുറച്ച് ദിവസങ്ങളായി ഈ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണുന്നതിനും ഇതിനൊരു അടിസ്ഥാനപരമായി ഒരു തീരുമാനം എടുത്ത് ഇതിന് പൂർണ്ണമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു മീറ്റിംഗ് നമ്മളിവിടെ പ്രാധാന്യത്തോട് കൂടിയിരിക്കുന്നത്. വിശ്വസമുദ്രയുടെയും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെയും ഒരു സംയുക്ത മീറ്റിംഗ് നാളിതുവരെയും കൂടാതിരിക്കുകയും ഇന്നത്തെ ഒരു മീറ്റിംഗ് അതിനൊരു പ്രാധാന്യത്തോടെ കാണുകയും ചെയ്യാനാണ് ഇന്ന് ഇവിടെ എല്ലാവരും പിരിഞ്ഞു പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് രണ്ട് മൂന്ന് വിഷയങ്ങൾ നമുക്ക് ഇവരുടെ മുന്നിൽ ഇന്ന് ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഒന്ന്, നമ്മുടെ 17-ാം വാർഡിൻ്റെ തെക്കേറ്റമ അയ്യങ്കോയ്ക്കൽ കഴിഞ്ഞ 2 മാസക്കാലം മുമ്പുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് കുറേ വീടുകൾ വെള്ളത്തിലാകുകയും അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മുൻനിർത്തിക്കൊണ്ട് അവിടെ ഒരു കൽവർട്ടുണ്ടായിരുന്നു. ആ കൽവർട്ട് നിർമ്മിക്കാതെ നിലവിൽ അവർ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾ കുത്തുന്ന അവസ്ഥയിലേക്ക് വരെ ഈ ഒരു പ്രദേശത്ത് 17-ാം വാർഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നങ്ങളും ഈ കൽവർട്ടിൻ്റെ പ്രാധാന്യമൊക്കെ ഇന്നത്തെ ഒരു മീറ്റിങ്ങിൽ അവതരിപ്പിക്കുകയും അതിനൊക്കെ പരിഹാരം കാണാമെന്നുള്ള ഉറപ്പ് നൽകുകയും വിശ്വസമുദ്രയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത് ഈ പുറക്കാട് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്നും നാളെയും കൂടെ ഞങ്ങൾക്ക് സമയം തന്നാൽ പൂർണ്ണമായിട്ടും ജനങ്ങൾക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട്, കുടിവെള്ളക്ഷാമം പൂർണ്ണമായിട്ടും പരിഹരിക്കാമെന്നുള്ള ഉറപ്പിൽ മേലാണ് ഇന്നത്തെ ഒരു മീറ്റിംഗ് ഇവിടെ സമാപിച്ച് പിരിഞ്ഞു പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം ശ്ലാഘനീയമാണ് ഈ ഇന്നത്തെ ഒരു മീറ്റിംഗ്. വളരെ പ്രാധാന്യത്തോടെയാണ് ഞങ്ങളെല്ലാവരും ഈ ഒരു മീറ്റിങ്ങിനെ കണ്ടുകൊണ്ട് ഈ പങ്കെടുത്തതും. തീർച്ചയായിട്ടും നാളെ ഇന്നും നാളെയുമായി ഈ പറഞ്ഞ വിഷയങ്ങൾക്കൊക്കെ പരിഹാരം കാണും എന്നുള്ള ഒരു തീരുമാനവും വിശ്വാസമാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. അല്ല എങ്കിൽ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ശക്തമായ പ്രതിഷേധത്തിന് പുറക്കാട് പഞ്ചായത്ത് സാക്ഷ്യം വഹിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ നാഷണൽ ഹൈവേയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പ്രിയപ്പെട്ട MLA Shri H സലാമിൻ്റെ നേതൃത്വത്തിൽ നടന്ന മീറ്റിങ്ങിൻ്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെയും റവന്യൂവിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വർക്ക്, നാഷണൽ ഹൈവേയുടെ വർക്ക് പിടിച്ചിരിക്കുന്ന കോൺട്രാക്ടിൻ്റെയും മറ്റുന്നത ഉദ്യോഗസ്ഥരുടെയും മീറ്റിംഗാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് നടന്നത്. ഒരു പ്രതീക്ഷ, ഏറ്റവും കൂടുതൽ പ്രശ്നം കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ഒരു ദിവസം കൂടി, ഒരു ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് ഈ മീറ്റിങ്ങിൽ ധാരണയായി. വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വീടുകളിൽ കയറാനുള്ള ബുദ്ധിമുട്ടുകൾ, സർവീസ് റോഡ് കംപ്ലീറ്റ് ചെയ്യാത്ത ബുദ്ധിമുട്ടുകൾ, ഓട കംപ്ലീറ്റ് ചെയ്യാത്ത ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് റോഡിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, അതെല്ലാം ഈ മീറ്റിങ്ങിൽ അതാത് വാർഡിലെ ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി ആ പ്രശ്നങ്ങളെല്ലാം അടിയന്തരമായി പരിഹരിക്കുമെന്ന് തന്നെയാണ് ഈ മീറ്റിങ്ങിൽ നമുക്ക് ഉറപ്പ് കിട്ടിയിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടാണ് ഈ യോഗം പിരിഞ്ഞത്.